എറണാകുളം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ LDF പ്രകടന പത്രിക CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പുറത്തിറക്കി. നമ്മുടെ ജില്ല നമ്മുടെ സ്വപ്നം എന്നതാണ് പ്രകടന പത്രികയുടെ തലക്കെട്ട്. ഇത്തവണ എറണാകുളം ജില്ലാ പഞ്ചായത്ത് LDFന് അനുകൂലമായി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് LDF പൂർണ്ണ സജ്ജമാണെന്നും കോർപ്പറേഷൻ ഭരണം നിലനിർത്തുമെന്നും MV Govindan പറഞ്ഞു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇവിടെ പ്രകാശനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ചുള്ള സാധാരണ നിലയിലുള്ള ഒരു ധാരണ ഇത് UDFന്റെ പ്രബലമായ ഒരു കേന്ദ്രമാണ് എന്നതാണ്. ഇപ്രാവശ്യം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ ജില്ലാ പഞ്ചായത്ത് Kerala ത്തിന്റെ പൊതുബോധത്തോടൊപ്പം ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് മാറും.